Hello, good will Malayalees എന്ന ചാനലിലേക്ക് വീണ്ടും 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 എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലോകത്ത് വാനോളം പുകഴ്ത്തുന്ന ഒരു കൂട്ടരുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അത് താൽക്കാലികം മാത്രമായിരിക്കാം. മറ്റാരുമല്ല, ഞാൻ പറയാൻ പോകുന്ന ആൾക്കാർ നേഴ്സുമാരാണ്. ഇന്നവരുടെ മഹത്വം ഓരോ രാജ്യങ്ങളും ഇന്ന് ലോകത്തെമ്പാടും അവരെ വലിയ വലിയ പുകഴ്ചയ്ക്ക് അവർ അർഹരായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു വാക്കിൽ നമ്മളെപ്പോഴും കേരളത്തിലായാലും നമ്മുടെ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ അവരെപ്പറ്റി കേൾക്കുന്ന ഒരു കാര്യമാണ് മാലാഖമാർ മാലാഖമാർ. ശരിക്കും അവർ മാലാഖമാർ തന്നെയാണ്. പക്ഷേ അതൊരു വെറും ഒരു വാക്കിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടതായ കാര്യം. അവരുടെ പ്രയാസം, ഞാൻ മറ്റ് ആരോഗ്യ പ്രവർത്തകരെ ഞാൻ താഴ്ത്തി പറയുന്നതല്ല, കാരണം നേഴ്സുമാരുടെ മഹത്വം അവരെക്കാൾ ഏറിയതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ, ഒരു രോഗി ഒരു ആശുപത്രിയിൽ വരുന്നത് തൊട്ട് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ പോകുന്നവരും ഏറ്റവും കൂടുതൽ നേരം ആ രോഗിയുമായിട്ട് ഇടപഴകുന്ന ആൾ ഒരാളെന്ന് പറയുന്നത് നേഴ്സുമാർ മാത്രമാണ്. അത് നമ്മൾ എവിടെ ചെന്നാലും അതിനെ ന്യായീകരിക്കാൻ മറ്റാരുമില്ല. ഡോക്ടേഴ്സുമാർ വരുന്നു, അവർ കൺസൾട്ട് ചെയ്യുന്നു, അവർ വിടുന്നു. പക്ഷെ അതിനുശേഷം അതിനുശേഷം ഏറ്റവും കൂടുതൽ നേരം നമ്മുടെ ആരെ ഏത് വർക്കേഴ്സിന് നമ്മൾ എടുത്തു കഴിഞ്ഞാലും, ആരോഗ്യ രംഗത്തുള്ള ഏത് വർക്കേഴ്സിന് എടുത്തു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏത് മേഖലയിൽ, ഏത് പ്രൈവറ്റിലായാലും ഗവൺമെൻറ്റിലായാലും എവിടെയായിരുന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷെ ഞാൻ ഇന്ന് അവരെക്കുറിച്ച് മഹത്വത്തോടെ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ്. അവർ ചെയ്യുന്നത് വലിയൊരു ത്യാഗം തന്നെയാണ്. കാരണം ഒരു യുദ്ധത്തിന് പുറപ്പെടുന്നത് പോലത്തെ ഒരു അവസ്ഥയിലാണ് കൊറോണ കാലത്ത് നമ്മളിപ്പോൾ അങ്ങനെ പറയാം, നമുക്ക് അവരെ വിശേഷിപ്പിക്കാം. പക്ഷെ അതുപോലെ തന്നെ അതിന് മുമ്പ് അവർ യുദ്ധത്തിനിറങ്ങി പുറപ്പെടുന്നത് പോലെയാണ് അവർ എന്തിനാ ഇതിലേക്ക് ആശുപത്രിയിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന അവസ്ഥ. കാരണം നമുക്കറിയത്തില്ല എന്തുമാത്രം രോഗങ്ങളാണ് ഇന്ന് നമുക്ക് ലോകത്ത് കണ്ടുവരുന്നതെന്ന്. ഇപ്പോൾ ആ രോഗ അവസ്ഥയിലിരിക്കുന്ന ജനങ്ങളോട് സമ്പർക്കം പുലർത്തുന്ന ഈ നേഴ്സുമാർക്ക് എന്ത് തന്നെ സംഭവിക്കാം, ഏത് നേരത്തും എന്ത് സംഭവിക്കാം. അതിന് ഉത്തമമായ ഒരു ഉദാഹരണമാണ് നമ്മുടെ സിസ്റ്റർ ലിനി എന്ന് പറയുന്ന നേഴ്സ്. നിപ്പ നിപ്പായെ കൊണ്ട് മരണ മരണമടഞ്ഞ ആ നേഴ്സിൻ്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളം ഒട്ടാകെ അവരെ സ്മരിക്കുന്നു. കാരണം അതാണ്, എന്തു തന്നെ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നെന്ന് അറിയാതെ അവരെ അവർ രോഗികളോട് ഇടപഴകുന്നതായിട്ടൊരവസ്ഥയാണ്. ഇന്ന് ഈ കോവിഡ് നയൻറ്റീൻ പ്രതിരോധിക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള നേഴ്സുമാർ, പ്രത്യേകിച്ച് നമുക്കിന്ന് കേരളത്തിലെ കാര്യം തന്നെ പറയാം, നേഴ്സുമാരിന്ന് ഇത് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അവർ ക്വാറന്റൈൻ അവർ ഇരിക്കണം. അതായത് അവർ ഡ്യൂട്ടി കഴിഞ്ഞ ഒരു അഞ്ചാറ് ദിവസം ഒരുമിച്ചാണ് അവർ ഡ്യൂട്ടി എടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവർ തിരികെ വരുമ്പോൾ ഭവനത്തിൽ വന്നിട്ട് അവർ ഏഴെട്ട് ദിവസം ക്വാറന്റൈൻ ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ പലപ്പോഴും ഒരു വീട്ടിൽ തന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ചായിരിക്കും അവർ ഡ്യൂട്ടിക്ക് പോകുന്നത്. ചിലപ്പോൾ അവർ മാറി മാറിയായിരിക്കും എടുക്കുന്നത്. അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുവാനും അവർക്ക് തമ്മിൽ തമ്മിൽ കാണുവാനോ അവർക്ക് ഇടപെടാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയാണ് ഇന്ന് നേഴ്സുമാരിൽ കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെ അടുത്ത് ഗവൺമെൻറ് പറഞ്ഞിരിക്കുക മാസ്ക് നിർബന്ധമായി നിങ്ങൾ ധരിക്കണമെന്ന്. പക്ഷേ അത് മാത്രം ഇടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇറിറ്റേഷൻ, അത് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം ആശ്വാസം, അത് തന്നെ നമുക്കൊന്ന് ഓർത്തു നോക്കിയാൽ മതി. ഇന്ന് നേഴ്സുമാർ മാസ്ക് മാത്രമാണ് ധരിക്കുന്നത്. ഈ കോവിഡ് ചെയ്യുന്ന വാർഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇന്ന് full P P E kit എന്ന് പറഞ്ഞ കിറ്റ്, നിങ്ങളിന്ന് എല്ലാ എല്ലാവർക്കും അത് സുപരിചിതമാണ്. പി പി ഇ കിറ്റ് എന്ന് പറഞ്ഞ കിറ്റ് മുഴുവനായി എടുത്തിട്ട് കൊണ്ട് അവർ എന്തുമാത്രം പ്രയാസം അവരനുഭവിക്കുന്നത്. കാരണം അത് ഇട്ട് ഒരു നേരം ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആറേഴ് മണിക്കൂർ അവർക്ക് അതിൽ നിന്ന് ഊരാനോ തൊടാനോ ഒന്നും സാധിക്കുകയില്ല. കാരണം അവർക്ക് ടോയ്ലറ്റിൽ പോകാൻ സാധിക്കുകയില്ല. അത് മാത്രമല്ല, ഇതെടുത്തിരിക്കുമ്പോൾ ഈ ചൂട് ഈ ചൂട് കാരണം സ്കിന്നിലും മറ്റുള്ള ഇടങ്ങളിലൊക്കെ ഇറിറ്റേഷൻ വരുന്നതായ ഒരു കാര്യമാണ് നമ്മളിന്ന് എല്ലാവർക്കും കണ്ടുവരുന്നത്. അപ്പോൾ ആ പി പി കിറ്റിനുള്ളിൽ നിൽക്കുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് നേഴ്സുമാർ അനുഭവിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഡ്യൂട്ടി കഴിഞ്ഞ് ഭവനത്തിലേക്ക് പോകുമ്പോൾ പലരും വഴി തടയുക, അല്ലെങ്കിൽ ഇവിടെ താമസിക്കാൻ പാടില്ല, അവർ ക്വാറന്റൈനിലായതിനു ശേഷമായിരിക്കും പലരും ചിലപ്പം അവിടെ പോകുന്നത്. പക്ഷെ എങ്കിൽ പോലും അവർ വഴി തടയുക, അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവരുടെ വീട്ടുകാരോടോ അല്ലെങ്കിൽ അവരുടെ ആർക്കും സഹകരിക്കാതിരിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയൊക്കെ നമുക്കിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. അത് എത്ര ശാസ്ത്രവും വിദ്യാഭ്യാസവും വളർന്നെന്ന് പറഞ്ഞാലും ഇവരോടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ ഇവരോടുള്ള ആറ്റിറ്റ്യൂഡ് സമൂഹം മാറേണ്ടതായിട്ടുണ്ട് സമൂഹത്തിൽ. കാരണം ഇപ്പോഴൊക്കെ എത്ര പറഞ്ഞാലും ഇത് എത്ര കാലം ഇത് നിലനിൽക്കുമെന്ന് നമുക്ക് പറയാം. കാരണം ചിലപ്പോൾ ഇതൊക്കെ ഈ കോവിഡ് കാലം മാറുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് തണുത്തെന്ന് വരും. ഇന്നും പിന്നെ അതുപോലെ തന്നെ ചില പ്രൈവറ്റ് ആശുപത്രികളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഇപ്പോഴും അവരെ എന്താണ് ജോലി കളയുക അല്ലെങ്കിൽ പലവിധമാകുന്ന ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാക്കുക ഉണ്ടാകുന്നതായിട്ട് സാഹചര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പക്ഷെ ഇതൊക്കെ മാറേണ്ട കാലഘട്ടമുണ്ട്. കാരണം ശമ്പളത്തിൻ്റെ കാര്യമായാൽ പോലും ഏറ്റവും കൂടുതൽ ഇടപെടുന്നതും ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്ന രോഗികളോട് ചെലവിടുന്ന ആൾക്കാരാണ് നേഴ്സുമാർ. എന്നിനും അവർക്ക് കിട്ടുന്നത് തുച്ഛമായ ശമ്പളം മാത്രം, ബാക്കിയുള്ളവർക്ക് ലക്ഷങ്ങളും ഒക്കെയാണ് ഇവിടെ നൽകുന്നത്. അങ്ങനെയാണ് അങ്ങനത്തെ ഒരു സോഷ്യൽ സ്റ്റിഗ്മ, അങ്ങനെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അങ്ങനത്തെ ഒരു രീതിയിൽ ഇവിടെ ആയിപ്പോയി എന്നുള്ളത് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഇന്ന് വിദേശ രാജ്യങ്ങൾ നോക്കുമ്പോൾ അത് വളരെ വ്യത്യസ്തമാണ്, വളരെ വ്യത്യസ്തമാണ്.
നേഴ്സുമാരും ഡോക്ടറും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു റെസ്പെക്റ്റൊക്കെ വളരെയധികം വ്യത്യസ്തമാണ്. നമ്മൾ അത് കണ്ടും കുറച്ച് കാര്യങ്ങൾ ഇവിടെ പഠിക്കേണ്ടതായിട്ട് ഉണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ നാം അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് ഒരു നേരം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഒരു നേരത്തെ ബഹുമാനം അവർക്ക് നൽകാം. ഇത് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Joe signing off from Goodwill Malayalees.